രണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് തീർത്ഥാടകർ അടങ്ങുന്ന തീർത്ഥാടക സംഘം അമർനാഥ് യാത്രയ്ക്കായി പുറപ്പെട്ടു. ജമ്മുവിലെ ഭഗവതി നഗർ യാത്രി നിവാസ് ബേസ് ക്യാമ്പിൽ നിന്നാണ് ഇവർ പുറപ്പെട്ടത്. ഇന്ന് പുലർച്ചെ നൂറ്റിമൂന്ന് വാഹനങ്ങളുള്ള അശ്വാരൂഢ സംഘത്തിലാണ് തീർത്ഥാടകർ ബേസ് ക്യാമ്പിൽ നിന്നും പുറപ്പെട്ടത്. ഈ തീർത്ഥാടക സംഘത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പുരുഷന്മാരും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് സ്ത്രീകളും പതിനൊന്ന് കുട്ടികളുമുണ്ട്. ഡൽഹിയിലെ നരേല വ്യവസായ മേഖലയിലെ ഫാക്ടറിയിൽ വൻ തീപിടുത്തം. ഇന്ന് പുലർച്ചെയോടെയാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേനാ യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. നിലവിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഉത്തർപ്രദേശിലെ നോയിഡയിൽ കനത്ത മഴയെ തുടർന്ന് വ്യാപക നാശനഷ്ടം. നഗരപ്രദേശങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായി. ഡൽഹിയിൽ നേരിയ തോതിൽ മഴ ലഭിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് ഡൽഹിയിൽ മഴ പെയ്തത്. മഴയെ തുടർന്ന് യമുന നദിയിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ അധികൃതർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നോയിഡ നിവാസികൾക്കും നദീതീരത്ത് താമസിക്കുന്നവർക്കുമാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രമുഖ തെയ്യം കലാകാരൻ കണ്ണൂർ മാട്ടൂലിലെ കെ കുമാരൻ നിര്യാതനായി. എഴുപത് വയസ്സായിരുന്നു. അനുഷ്ഠാന കലാരൂപമായ മാരിത്തെയ്യം, ചിമ്മാനക്കളി തുടങ്ങിയ കലാരൂപങ്ങളിലും പ്രസിദ്ധനായിരുന്നു. കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പും സാംസ്കാരിക വകുപ്പിന്റെ കെ കാളൻ പുരസ്കാരവും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. സംസ്കാരം ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വാടിക്കൽ സമുദായ ശ്മശാനത്തിൽ നടക്കും.